നമ്മൾ കാണുന്ന ഒരു രോഗമാണ് ഈ ഫിക്സ് വരുന്നത്.
അതെ അതെ എപ്പിലെപ്സി എപ്പിസോഡ്സ്.
അത് ആ അപ്പൊ പെട്ടെന്ന് ഇതുപോലെ വരുന്ന ആൾക്കാരുണ്ട്.
ഉം, ഉം. അതെ അതെ അതെ.
ജന്മനാ മൊത്തം ഈ അസുഖമുള്ളവരുണ്ട്. പെട്ടെന്ന് ഈ ടെൻഷൻ കൂടുമ്പോഴും നമ്മൾ കാണാറുണ്ട് ഇങ്ങനെ പെട്ടെന്ന് വീഴുന്നത്.
അതെ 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 അതെ. ഉം, ഉം.
അപ്പം അതിനെന്തായിരിക്കും ഒരു റെമഡി കൊടുക്കാൻ സാധിക്കുക?
കാരണം നമ്മൾ ചില സമയത്തൊക്കെ പല രീതിയിലും ഫിക്സ് വരും, പല ടൈപ്സ് ഓഫ് ഫിക്സ് ഉണ്ട്, എപ്പിലെപ്സി എപ്പിസോഡ്സ് കണ്ടുവരാറുണ്ട്. അപ്പോൾ അത്തരം പേഷ്യൻസിന് നമ്മൾ സാധാരണ ട്രീറ്റ്മെൻറ്റ് ബേസ്ഡ് ആയിട്ട് തന്നെ കൊടുക്കുന്നത്. നമുക്ക് സിഗ്നലാണ്, ബ്രെയിനിൽ വരുന്ന ചില സിഗ്നൽസിൻ്റെ വേരിയേഷൻസ്. അപ്പോൾ സിഗ്നലിനെ കറക്റ്റ് ചെയ്യാനുള്ള അക്യുപ്രഷർ പോയിൻറ്റ്സ് നമ്മൾ കൊടുക്കാറുണ്ട്. അത് നമ്മൾ സാധാരണ സെൻട്രൽ നെർവസ് സിസ്റ്റം എന്നാണ് പറയുക, ബ്രെയിനും സ്പൈനൽ കോഡുമായിട്ട് കണക്ട് ചെയ്യുന്ന രീതിയിലാണ് ട്രീറ്റ്മെൻറ്റ് ബേസ്ഡ് ആയിട്ട് പോകുന്നത്. അല്ലാണ്ട് ഇപ്പം നമ്മളിപ്പോൾ ഒരു റോഡ് സൈഡിൽ ബസ് കാത്ത് നിൽക്കിയവർ എപ്പിലെപ്സി എപ്പിസോഡ് ഉണ്ടായി, എന്നിട്ട് അവർ ഫെയിൻറ്റ് ചെയ്ത് വീണു, അങ്ങനെയൊക്കെ ആവുകയാണെങ്കിൽ ഭയങ്കര ഷിവറിങ് ഒക്കെ ഉണ്ട്, ഇപ്പോൾ വായിന്ന് പതയും നുരയൊക്കെ വരുന്ന അവസ്ഥ വന്നു, അങ്ങനെയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ഏതൊരാൾക്കും ചെയ്യാവുന്ന കുറച്ച് റെമഡീസാണ് ഈ പോയിന്റ്സിൽ സ്റ്റിമുലേറ്റ് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് അവരുടെ ആ ഒരു മസിലൊക്കെ ടൈറ്റ് ആവുക, അങ്ങനെയൊക്കെയുള്ള അവസ്ഥയിൽ നിന്ന് മാറ്റം വന്നിട്ട് പെട്ടെന്നൊന്ന് കോൺഷ്യസ് ആവാനായിട്ട് സാധിക്കും.